ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് ഉത്രാടം, നാളെ തിരുവോണമാണ്. എല്ലാവരും ഓണം ഓണം ഒരുക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും എന്നറിയാം. എന്നാലും എല്ലാവർക്കും ഓണം ആശംസിച്ചുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. പുതിയൊരു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ മലയാളത്തിൽ ആദ്യമായൊരു സൂപ്പർ ഹീറോയിൻ ഫിലിം ഇറങ്ങുകയാണ്. ഒരു സൂപ്പർ ഹീറോ ഫിലിം ഇറങ്ങിയിരുന്നു, മിന്നൽ മുരളി. അത് പക്ഷേ അത് നമുക്ക് തിയേറ്ററിൽ മിസ്സായി പോയിരുന്നു. അതിന് പകരം ഒരു super heroine movie Kalyani Priyadarshan സിനിമയിൽ ഒരു കല്യാണി പ്രിയദർശൻ ലീഡ് റോൾ ചെയ്ത ലോക chapter one Chandra, അഞ്ച് സിനിമ ഉള്ള സീ സിനിമ സീരീസാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഡൊമിനിക് അരുൺ എന്ന ഡയറക്ടറിൻ്റെ വിഷൻ വണ്ടർഫുൾ ഫിലിം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് ഒരുപാട് താമസിച്ചു കഴിഞ്ഞ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ആ പടം കാണുന്നത്. ഞാൻ സിനിമ ഇറങ്ങിയിട്ട് കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി ഇറങ്ങി, കഴിഞ്ഞ കഴിഞ്ഞ വ്യാഴാഴ്ച ഇറങ്ങി, കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ആ പടം കാണുന്നത്. മിനർവ എംപയർ സിനിമാസിൽ മിനർവ സിനിമാസിലാണ് ഞാൻ തിയേറ്റർ കണ്ടത്, സിനിമ കണ്ടത്. ആ ഒരു ഫസ്റ്റ് ഹാഫിൽ വളരെ എനിക്കങ്ങനെ വാ ഫാക്ടേഴ്സ് കുറച്ചുണ്ടായിരുന്നു, കൊള്ളാം, എക്സ്പെക്റ്റഡ് ആയിട്ട് പോയിരുന്ന ഒരു ഇത്. ഇൻ്റർവെൽ വന്നൊരു ഹൈ മൊമെൻറ്റിലത്തിലേക്ക് എത്തുന്നു. കാരണം ഒരു ഒരു സംഭവം ആ സംഭവം എടുത്തുണ്ട്, അറിഞ്ഞു കാണും പലരും. ആ കുട്ടി നീലി, ആ കൊച്ച് ആ കൊച്ചിൻ്റെ പേരെന്താ എന്താണെന്ന് അറിയ അറിയില്ല. കുട്ടി വൻ പെർഫോമൻസ് ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു പോർഷൻ വൻ ഹൈയിൽ കൊണ്ടുവന്നിട്ട് പിന്നൊരു സെക്കൻഡ് ഹാഫ് ഒന്നും പറയാനില്ല, വേറെ ലെവല്. ഇതൊരിക്കലും പീക്ക് മലയാളം സിനിമ എന്ന് ഞാൻ പറയില്ല, പറയാൻ കഴിയത്തില്ല. കാരണം ഇനി വരാനിരിക്കുന്നതാണ് പീക്ക്. ഇത് ഇതുവരെയുള്ളതിൽ ഈ ഫാൻറ്റസി അഡ്വഞ്ചേഴ്സ് ജോണറിൽ എടുത്തൊരു പീക്ക് മലയാളം സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. അതിനപ്പുറം മോളിവുഡിൻ്റെ പീക്ക് ഇതല്ല. മോളിവുഡിൻ്റെ പീക്ക് എന്ന് പറയുമ്പോൾ I think ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. മോളിവുഡ് എപ്പോഴും എന്താ പറയണ്ടേ, ഒരു ഒരുപാട് ടാലൻറ്റുകൾ ആരും കണ്ടെത്താത്ത ഒരുപാട് ടാലൻറ്റുകൾ, വണ്ടർഫുൾ ടാലൻറ്റ് ടാലൻറ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അത് കണ്ടെത്തി അതിനെ ഇതുപോലെ വേഫാർ പ്രൊഡക്ഷൻസ് ദുൽഖർ സൽമാൻ ചെയ്ത ആ ഒരു ആ ഈ ഇതിൻ്റെ ക്രൂവിനോട് കാണിച്ച ഡൊമിനിക് അരുണിൻ്റെ വിഷനോ വിഷനോടും ഒക്കെ ആ ഒരു കൂടെ നിന്ന അതുപോലൊരു പ്രൊഡക്ഷൻ ഹൗസ് ഒരു കൂടെ നിന്ന് ഇത്രയും എന്നാലും ഇത്രയും കുറഞ്ഞ ചിലവിൽ ഇത്രയും വണ്ടർഫുൾ സാധനം എടുത്ത് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താ പറയണ്ടേ, അതിന് കൈയടിക്കുകയല്ലാതെ വേറെ ഒന്നും പറയാനില്ല. നമ്മുടെ ഇതിനകത്ത് കുറച്ച് നേരം പട്ടിയുടെ കോരയൊക്കെ കേട്ടു. പക്ഷെ അതൊക്കെ വേണം. ഈ ഇത് ഈ സിനിമയുടെ ഇൻ റിവ്യൂ പറയുമ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളൊരു ഒരു രസമുള്ളു. കാരണം അതിനൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആ സിനിമയ്ക്കകത്തുണ്ട്. പിന്നെ ഇതിനകത്തൊരു സാൻഡിയുടെ ക്യാരക്ടറിനെ പറ്റിയിട്ടൊരു വിശേഷണം പറയുന്നുണ്ട്, ടീ ടോട്ടലാന്ന്. എന്തുകൊണ്ടത് ആ എടുത്തു പറഞ്ഞു എന്നതിന് പിന്നീട് അതിനകത്തൊരു സെക്കൻഡ് ഹാഫിൽ അത് നല്ലോണം പറയുന്നുണ്ട്. കാരണം അതിൻ്റെ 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 ഒരു ആ ഫസ്റ്റ് ഹാഫിലൊരു ഈ പറയുന്നൊരു കാര്യം ജസ്റ്റ് വെറുതെ പറഞ്ഞാൽ പോരെ, ചീറ്റ് പുകവലിക്കത്തില്ല അല്ലെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി. പക്ഷെ അവിടെ ആ വാക്ക് ഉപയോഗിച്ചതിൻ്റെ കാരണം എന്താണെന്ന് സെക്കൻഡ് ഹാഫിൽ ഭയങ്കര റെലവൻ്റ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ആ വാക്കിന് റെലവൻസ് ഉണ്ട്. നല്ല സാൻഡിയുടെ ക്യാരക്ടർ ഇടുവാണ്. പിന്നെ നസ്ലിൻ, ചന്തു സലീംകുമാർ ഒക്കെ. ചന്തു സലീംകുമാറിനെ പറ്റി പറയുമ്പോഴും ഇടയ്ക്കൊക്കെ സലീംകുമാറിനെ പഴയ എവിടത്തേക്കോ മാനറിസംസ് ഓർമ്മ വന്നു. പിന്നെ പുള്ളി നല്ല രീതിയിൽ ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. നസ്ലിൻ അത് ഓക്കെ, അല്ല അതിനപ്പുറം ഒരുപാട് ചെയ്യാനുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്കൊന്നും ഇല്ല അതിനകത്ത് സിനിമയ്ക്കകത്ത്. കല്യാണി ഹോൾ. പിന്നെ എനിക്കൊരു ആകെ ഒരു നെഗറ്റീവ് എന്ന് പറയാൻ പറ്റുന്നത് പത്ത് മിനിറ്റ് എടുക്കുന്നത് ഞാൻ ആ സൗണ്ടുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്ത് ഇതായത് വരാം. എനിക്ക് കല്യാണിയുടെ കൂടുതലും സൗണ്ട് കേട്ടിട്ടുള്ള ഇൻ്റർവ്യൂ സൗണ്ടിലും ഒറിജിനൽ സൗണ്ട് കേട്ടു. പിന്നെ ഡബ് ചെയ്ത സൗണ്ട് സൈനോരയുടെയാണ്, സൈനോരയാണ് ഡബ് ചെയ്തിരിക്കുന്നത്. അന്നേരം അതിൻ്റെ ഒരു ഡിഫറൻസ് നല്ലോണം ഫീൽ ചെയ്തിരുന്നു തുടക്കത്തിൽ. പിന്നെ അത് അതൊന്നും അല്ലാതായി. പിന്നെ അങ്ങോട്ടൊരു പോക്കായിരുന്നു ആ പടം. പിന്നെ എൻ ക്രെഡിറ്റ്സ് ആദ്യം ഒരെണ്ണം വരുന്നു, പിന്നെ രണ്ടാമതൊരെണ്ണം വരുന്നു, പിന്നെ മൂന്നാമത് ലാസ്റ്റ് ഒരെണ്ണം വരുന്നു. ഒരു മൂന്ന് എൻ ക്രെഡിറ്റ്സ് ടൈലൻസ് വേണമെങ്കിൽ പറയാം, ക്രെഡിറ്റ് സീൻസ്. അതൊരു വല്ലാത്ത പടമായിരുന്നു, നല്ല രസമായിരുന്നു. ആ ഇനി പറയുന്ന കേട്ടിട്ട് നിങ്ങൾ ഇതും കൂടെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കും. പക്ഷേ ഇത് പറയുന്നതിന് മുന്നേ ഞാനൊരു എന്തായിരുന്നു പറയുക, ഒരു സ്പോയിലറാണ്. അതുകൊണ്ട് പറയാ പറയുമ്പം സിനിമ കാണാത്തവരൊരിക്കലും ഇനി അങ്ങോട്ട് കാണണ്ട. നമ്മുടെ ലാസ്റ്റ് ടൈലൻറ്റ് അതിൽ ഒരു ഷോട്ട് കാണിക്കുമ്പോൾ ഒരു ക്യാരക്ടർ ഇതിനകത്ത് ടോവിനോടെ ഗസ്റ്റ് അപ്പിയറൻസസ് ആയിട്ട് ടോവിനോ ഉണ്ട്, സണ്ണി വെയിൻ ഉണ്ട്, ദുൽഖറുണ്ട്, നമ്മൾ പ്രതീക്ഷ ഒരുപാട് പേരുണ്ട്, സൗബിൻ ഷാഹിറുണ്ട് ഒക്കെ. ക്യാമിയോ ഒക്കെ നല്ലതായിരുന്നു. ക്യാമിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദുൽഖറിൻ്റെ ദുൽഖറിൻ്റെ ക്യാമിയോ അല്ല, ടൊവിനോയുടെയും സണ്ണി വെയിൻ്റെ ക്യാമിയോസാണ് വളരെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ബാക്കി രണ്ടും ബാക്കി രണ്ട് ക്യാമിയോസൊക്കെ ക്യാമിയോസ് വലുതായിട്ടൊന്നുമില്ല. ദുൽഖറിൻ്റെത് ജസ്റ്റ് വന്ന് പോകുന്ന പോലെ. ദുൽഖർ ആ സമയത്ത് പറയുന്ന ഡയലോഗ് പോലും എനിക്ക് ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റില്ല. അതെന്തോ എന്തുകൊണ്ടാന്ന് പറ്റിയെന്ന് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ പറയാൻ വന്ന വിഷയത്തിലേക്ക് വരാം. ടൊവിനോയുടെ ക്യാമിയോ എടുത്ത ഒരു ഫോട്ടോ കാണിച്ചൊരു ഇത് കാണുന്നുണ്ട്. ആ ടൈമിൽ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഓണത്തിന് ഒരു സംഭവം പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ സ്ഥാനത്ത് ഡൊമിനിക് അരുണിൻ്റെ സ്ഥാനത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശംസിച്ച ഒരു ഡയറക്ടറാണ് Jithin Lal, A R M, അജയൻ്റെ രണ്ടാം മോഷണം. അതിലെ മണിയൻ എന്ന ക്യാരക്ടറിനെയാണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം ആ സിനിമയും അതുപോലൊരിതാണ്. ആ മണിയനെ എടുത്ത് വേണമെങ്കിൽ ഈ ആ ഒരു ക്യാരക്ടറായിട്ട് കൊണ്ടുവരാം. ലാസ്റ്റ് എൻഡ് ക്രെഡിറ്റ്സ് കാണിക്കുന്ന ക്യാരക്ടർ ചാത്തനായിട്ട്. ടൊവിനോ ആദ്യം ഒരു ഡയലോഗ് പറയും, എന്നിട്ട് വീണ്ടും ഒരു വേറൊരു ഗെറ്റപ്പിലുള്ള ടൊവിനോയുടെ ലുക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് മണിയനെയാണ്. അവിടെ ആ ഗെറ്റപ്പും അത് തന്നെയാണ്, സെയിം. പിന്നെ പിന്നെ എൻ്റെ ഡി ഒ പി ചെയ്ത നിമിഷ്, പിന്നെ എഡിറ്റ് ചെയ്ത ചെമ്മനം ചക്കോ, എല്ലാം music music department Jakes Bejoy പക്ക, എല്ലാം ടോപ്പ് നോച്ച് ക്വാളിറ്റി ആയിരുന്നു. പിന്നെ സ്ക്രിപ്റ്റ് ആയാലും ഞാൻ അന്നേ എനിക്ക് ആ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോഴേ ഉറപ്പായിരുന്നു ഇതിൻ്റെ സ്ക്രീൻ പ്ലേ ആൻഡ് ട്രെയിലറിൻ്റെ മേക്കിങ് സിനിമയിലുടനീളവും സ്ക്രീൻ പ്ലേയും കൂടെ നന്നായാൽ പടത്തിൻ്റെ ലെവൽ എങ്ങോട്ട് പോകുമെന്ന് അറിയാൻ പറ്റത്തില്ല എന്ന്. നല്ല രസമായിരുന്നു, എൻജോയ് ചെയ്തിരുന്നു കണ്ടു. നല്ല നല്ല ഓഡിയൻസുമായിരുന്നു. മറ്റേ ഹൃദയപൂർവ്വം കണ്ടപ്പോൾ കിട്ടിയ അതേ ഓഡിയൻസിന് തന്നെയാണ്, അതുപോലൊരു ഓഡിയൻസിന് തന്നെയാണ് സിനിമയ്ക്ക് എവിടെ കൈയടിക്കണോ അവിടെ കൈയടിക്കേണ്ടിയിരുന്ന അടിക്കാൻ കൈ കൈയടിക്കേണ്ട ഓഡിയൻസിനെയാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെയുള്ള ഓഡിയൻസിൻ്റെ ഇടയിരുന്ന് സിനിമ കാണുമ്പോഴാണ് ഒരു ഇത് കിട്ടുന്നത്, എന്താ പറയുക, തൃപ്തി. എന്തായാലും ലോക കണ്ടിട്ടില്ലാത്തവർ പോയി കാണുക, ഹൃദയപൂർവ്വം കണ്ടില്ല കണ്ടിട്ടില്ലാത്തവരും പോയി കാണുക. രണ്ടും നല്ല പടമാണ്. രണ്ടിനെയും തമ്മിൽ കമ്പയർ ചെയ്യാൻ പാടില്ല ഒരിക്കലും. കുറേ പോസ്റ്റുകൾ കണ്ടിട്ടുണ്ട് എഫ് ബിയിലും ഒക്കെ. എന്തിനാണ് രണ്ടിനെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നത്? അങ്ങനെ ഒരു കമ്പയർ കമ്പാരിസണേ വേണ്ട. കഴിഞ്ഞ വർഷം ഇതുപോലെ രണ്ട് സിനിമകൾ ഇറങ്ങി, എ ആർ എമ്മും കിഷ്കിന്ധ കിഷ്കിന്ധാകാണ്ഡവും. ഒരെണ്ണം നൂറ് കോടി നേടി, ഒരെണ്ണം പത്തെഴുപത് കോടി. ആ ആ നടൻ്റെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയായിരുന്നു. ഇവിടെ വന്നതൊരു സൂപ്പർ സ്റ്റാർ മോഹൻലാലായി പോയി എന്നേ ഉള്ളൂ വ്യത്യാസം. മോഹൻലാലും കല്യാണി സാധാരണ ഒരു ഫീമെയിൽ ലീഡ്, മലയാളത്തിൽ നിന്ന് ഫീമെയിൽ ലീഡ് ഇത്രയും ഒരു നൂറ് കോടി നേടുന്ന ഫസ്റ്റ് ടൈമാണ്. അതും സൗത്ത് ഇന്ത്യയിലും ഒരു നൂറ് കോടി ഒരു female lead character lead cinema നേടുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അത് മോളിവുഡിൻ്റെ അഭിമാനമാണ്. മലയാള സിനിമ മുന്നേറുകയാണ്. നമ്മുടെ കഴിവുകൾ നമ്മൾ അത് എവിടെയോ ഞാൻ വായിച്ചതാണ് ഒരു റിവ്യൂവിൽ, നമ്മളെ മിത്തൊക്കെ ഒരു പഴയ രീതിയിലുള്ള ഐതിഹ്യമാല പോലെ അവതരിപ്പിച്ചിട്ട് കാര്യമില്ല. ഇനി നമ്മുടെ മിത്തൊക്കെ എടുത്ത് പ്രസൻറ്റിലേക്ക് കൊണ്ടുവന്ന്, അല്ലെങ്കിൽ അതിനകത്തൊരു ഫാൻറ്റസിയും കുറച്ചുകൂടെ നമ്മുടെ നമ്മുടെ ഇപ്പോഴത്തെ ഫാ ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഫാൻറ്റസിയും ഒക്കെ ചേർത്തെടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പക്കയായിരിക്കും പടം. അത് വേറെ ലെവലാവും. നമ്മൾ നമുക്കിഷ്ടംപോലെ ഫാൻറ്റസീസ് നമ്മുടെ മലയാളത്തിൽ ഒരുപാട് കോൺസെപ്റ്റ് കിടപ്പുണ്ട്. ഒരുപാട് കോൺസെപ്റ്റ് കോൺസെപ്റ്റ്സ് ഇങ്ങനെ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് ഞാൻ ഇതിൻ്റെ രണ്ടാം ഭാഗത്തിനായും ബാക്കിയുള്ള അഞ്ച് നാല് ഭാഗങ്ങൾക്കായിട്ട് കാത്തിരിക്കുകയാണ്. ഡൊമിനിക് അരുൺ എന്ന വ്യക്തി, ഡയറക്ടർ, ഒരിക്കലും നിരാശപ്പെടുത്തില്ലെന്ന് പ്രതീക്ഷിക്കുന്നു.